ആ ഈ കടയെന്ന് പറഞ്ഞാൽ പത്ത് മുപ്പത്തിരണ്ട് വർഷം കൊണ്ടുള്ള കടയാണ്.
ആ
ഇത് അന്ന് ഓലക്കടയായിരുന്നു. ഓലക്കട ആയതുകൊണ്ട് ആളുകൾ പറയും ചെറ്റക്കടയിൽ പോകാൻ ചെറ്റക്കടയിൽ പോകാൻ. അങ്ങനെ വന്ന് വന്ന് അതങ്ങ് ചെറ്റക്കടയായി.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിലെ കൂടെ ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് Kollam ജില്ലയിലാണ്. ഇതിന് പറയാ Muttakkavu എന്നാണ്. അതായത് നമ്മൾ Kollathuന്ന് ആയൂർക്കൊക്കെ പോകുന്ന വഴിയിൽ ഒരു ചെറിയൊരു സ്ഥലം. ഈ കടേൻ്റെ പേരാണ് ആദ്യം അട്രാക്ട് ചെയ്തത്. കാരണം ഇതിലെ കൂടെ യാത്ര പലപ്പോഴും യാത്ര പോകുമ്പോൾ പക്ഷെ കട അടഞ്ഞെടുക്കുകയാണ് ചെയ്യുക, ഒരിക്കലും അങ്ങനെ തുറന്ന് കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഒരു ദിവസം ഇവിടുത്തെ ഫോൺ നമ്പറിൽ വിളിച്ചു, എന്ത് ഭക്ഷണമാണ് കിട്ടണം എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോഴാണ് പറഞ്ഞത് ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു കടയാണ് എന്നാ നമ്മളത് അറിഞ്ഞത്. അങ്ങനെ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി വരാമെന്ന് വെച്ചിട്ട് ഇന്നിപ്പോൾ ഇവിടെ വന്നേക്കാം. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നിക്ക പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറിയിട്ട് വിശേഷങ്ങൾ കേൾക്കാം. ഇവിടെ എല്ലാവർക്കും അറിയാമല്ലേ, ഇത്രയും വർഷമായിട്ടുള്ളതുകൊണ്ട്
ഇവിടെ ഇവിടെ നിന്നല്ല, മിക്കവാറുള്ള എല്ലാ ഏരിയയിലും അറിയാം നമ്മളെ ചെറ്റക്കട.
അറിയാം.
കാരണം ആ പത്ത് മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് നമ്മളെ കാപ്പി കുടിക്കാത്തവരില്ല.
ആ ആ അതെ ശരി. ആ അന്നും എന്തായിരുന്നു സ്പെഷ്യൽ?
അന്നും ഇതുപോലെ ബീഫ് ഫ്രൈയും ഗ്രേവിയും ബീഫ് ഫ്രൈയും അതിൻ്റെ കറിയും ചമ്മ ചമ്മന്തി, പൊറോട്ട, ദോശ ഉണ്ട്.
ആ ആ ആ ആ പൊറോട്ട. ആ ഇപ്പം നമുക്ക് ദോശയൊന്നുമില്ല അല്ലേ?
ഇപ്പോൾ ദോശയുണ്ട് ദോശയുണ്ട്.
ദോശയുണ്ട്. ആ ആ അതെത്ര മണിയൊക്കെ?
പിന്നെ സ്പെഷ്യലായിട്ട് മറ്റുള്ള വെജിറ്റബിൾ കറിയൊന്നും ഇല്ലെന്നേ ഉള്ളൂ. ആ ദോശ ഇതിനിടയ്ക്ക് കൂടെ ആവശ്യമുള്ളവർക്ക് ചുട്ട് ചുട്ട് കൊടുക്കും.
ആ ആ ആ ആ ചുട്ടു കൊടുക്കും. ആ എത്ര മണിക്ക് തുറക്കും?
രാവിലെ ആറ് മണി മുതൽ പതിനൊന്നര വരെ, വൈകിട്ട് മൂന്നര മുതൽ ഒമ്പത് വരെ, ഒമ്പത് മണി വരെ.
ആ ആ ഒമ്പത് ഒമ്പത് മണി വരെ. അപ്പം നമുക്ക് അവധിയും ഇല്ല അല്ലേ? എല്ലാ ദിവസവും ഇവിടെ കാണും.
പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമില്ലാതെ അവധിയില്ല.
ആ അതില്ല, ഇവിടെ തന്നെ.
പിന്നെ അവധി വേണമെങ്കിൽ നമ്മൾക്ക് ഈ ഉച്ച സമയത്ത് അവധിയുണ്ട്.
ആ ആ ആ ആ ആ ആ സമയത്ത് കട അങ്ങ് അടച്ചിടുക.
ഈ പതിനൊന്നര മുതൽ നാല് മണി അവധിയാണ്. ആ
ആ ആ ആ ആ അന്നേരം ഇപ്പം ഇന്നിപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ഇല്ല അല്ലേ?
ഇന്ന് ചിക്കൻ ഫ്രൈ ഇല്ല.
ആ ഇന്ന് ബീഫാണുള്ളത്.
ആ ഇന്ന് ചിക്കൻ ഫ്രൈ ഇല്ലെന്ന് വെച്ചാൽ ഓർഡർ ഉണ്ടായതുകൊണ്ട് അന്ന് എടുക്ക നടക്കില്ല.
ആ എല്ലാം കൂടി ആയുമ്പോൾ നടക്കൂല അല്ലേ?
അതെ.
ഉം ഉം ഉം.
ആ നമ്മൾ ചെറ്റക്കട ബീഫ് ഫ്രൈയും പത്തിരിയാണ് മെയിനായിട്ട് പോകുന്നത്.
ആ അതാണ് പേര് കേട്ടത് അല്ലേ?
ആ പേര്.
ആ ഇപ്പം ഇവിടെ ശരിക്കും പൊറോട്ടയ്ക്ക് പേര് കേട്ട സ്ഥലമാണ്. പൊറോട്ടയും ബീഫിനുമാണ് ഇവിടെ എല്ലാവർക്കും അറിയുന്നത്. ദോശ അങ്ങനെ കുറച്ച് ദോശ അവരെങ്കിലും വന്നാൽ ചുട്ടു കൊടുക്കും, അങ്ങനെയുള്ളൂ. അപ്പോൾ എനിക്ക് പൊതുവേ പൊറോട്ടയോട് അത്ര വലിയൊരു താല്പര്യമില്ലാത്ത ഒരാളായതുകൊണ്ട് ഞാൻ ദോശ കണ്ടപ്പോൾ ദോശ മേടിച്ചേ. പിന്നെ ഇതാണ് ഇവിടുത്തെ ബീഫ് ഫ്രൈ. ബീഫ് ഫ്രൈ ഇതിപ്പോൾ ഹാഫ് പോർഷനാണ്. ഹാഫ് വരുമ്പോൾ അൻപത് രൂപയും ഫുള്ളാണെങ്കിൽ തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് എനിക്ക് അങ്ങനെ പോലെയുള്ള ഒരാൾക്കൊക്കെയാണെങ്കിൽ ഇത്ര മതി. അല്ല കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് മേടിക്കാം. അപ്പോൾ ദോശക്കകത്ത് ചമ്മന്തി ഒഴിച്ചിട്ടുണ്ട്, അതല്ലാതെ പൊറോട്ടയുടെ കൂടെ കൊടുക്കണ ഗ്രേവി ഒഴിച്ചിട്ടുണ്ട്. നല്ല തൊട്ടാൽ മുറിയണ സോഫ്റ്റ് ദോശ. അതൊക്കെ നിമിഷ നേരം കൊണ്ടാണ് കേട്ടോ ഈ ചമ്മന്തിയൊക്കെ സെറ്റാക്കി എടുത്തത്. ചൂട് അതാണെങ്കിൽ ഇങ്ങനെ അടുപ്പത്ത് തന്നെ കിടക്കുക. ബീഫേ കുറച്ചേ ഉള്ളൂ. ഇന്നിപ്പോൾ രാവിലെ തന്നെ ഏകദേശമൊക്കെ തീർന്നു.
നല്ല വേവ് കേട്ടോ, നല്ല വെന്ത് വെന്ത് കാണിച്ചു തരാം. കൊള്ളാം, അടിപൊളിയാണ്. ബീഫും അടിപൊളിയാണ്, ചമ്മന്തിയും ഗ്രേവിയും എല്ലാം. അപ്പം ഇതുപോലെയുള്ള കുഞ്ഞിടങ്ങളെ കാണിക്കുമ്പോൾ ഇവിടെ പഴകിയതൊന്നുമില്ല, ഫ്രഷാണ്. നമ്മളൊരു മൂന്ന് മണിയായപ്പോഴൊക്കെ വന്നു. ആ മൂന്ന് മണിക്ക് ഇവിടെ പൊറോട്ടയടി നടക്കണേ ഉള്ളൂ. അതിന് ശേഷം ചുട്ട ദോശ, ചമ്മന്തി, ബീഫ് എല്ലാം അതിന് ശേഷമാണ് റെഡിയാക്കി എടുത്തത്. ശരിക്കും ഈ കടയുടെ പേര് ചെറ്റക്കട എന്ന് കാണുമ്പോൾ നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ ചെറ്റക്കുടിൽ എന്നൊക്കെ ഉള്ളൊരു പ്രയോഗം ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു അർത്ഥത്തിലാണ് ഇത്. തനിയെ വന്നൊരു പേരാണ്. ഒരുപാട് പേര് പറഞ്ഞ് പറഞ്ഞ് ഈ കടയ്ക്ക് അങ്ങനെ ഒരു പേരായതാണ്. കാരണം ഈ ഓലയൊക്കെ വെച്ച് മറച്ച് അങ്ങനെയൊക്കെ ആർന്ന കടയായതുകൊണ്ട് പിന്നീട് ആ കട ഇപ്പം ആ കടയ്ക്ക് അങ്ങനെ തന്നെ പേരാക്കി. കാരണം ഇതിപ്പോൾ വേറെ എന്ത് പേരിട്ടാലും ചിലപ്പോൾ ചിലത് അങ്ങനെയല്ലേ, പഴയ പേരിൽ തന്നെ അറിയപ്പെടുള്ളൂ. എന്ത് പുതിയ പേരിട്ടാലും ആ പഴയ ആളുകൾക്ക് അത് തന്നെയാണ് ഓർമ്മയുണ്ടാവുക. കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോൻ്റെ ഇടയിലേ നമ്മൾ സ്ഥിരം കാണുന്ന ഒരാളാണ് കേട്ടോ, പുള്ളി കമൻ്റ് ഇട്ടു, ഞാൻ കഴിഞ്ഞ വീഡിയോക്ക് കമൻ്റ് ഇട്ടിട്ട് എനിക്ക് മറുപടി തന്നില്ല, അതുകൊണ്ട് ഇനി കമൻ്റ് ഇടുന്നില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിക്കരുത്. കാരണം നമുക്കൊരു ദിവസം ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും കൂടി വരുന്ന കമൻറ്റിൻ്റെ എണ്ണം ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ ഇടയിലാണ്. അപ്പോൾ എനിക്ക് ഇതിനൊന്നും മറുപടി കൊടുക്കാൻ വേണ്ടി വേറെ ആരുമില്ല. ഇപ്പം നമ്മൾ രാവിലെ ഇന്ന് രാവിലെ ഇറങ്ങിയതാ, രാവിലെ ഏഴരയ്ക്ക് ഇറങ്ങിയതാ. അപ്പം ഇപ്പം ഏകദേശം സമയം അഞ്ചേ കാലായി. അപ്പോൾ ഇത്രയും നേരം നീണ്ടു നിൽക്കുന്ന ഷൂട്ട് കാര്യങ്ങൾ ഇതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ ചെന്നിട്ടാവും ഫോണ് നോക്കുക. അപ്പോൾ ഇത്രയും കമൻറ്റ് കണ്ടിന്യൂസ് കിടക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ ഒരൊറ്റ ട്രിപ്പിൽ മറുപടി കൊടുത്ത് തീരില്ല. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്തിട്ട് ഫ്രീ ടൈം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ഷൂട്ടില്ലാത്ത ദിവസമൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിനൊരു ദേഷ്യം വിചാരിക്കരുത്. നമ്മളൊരു തിരക്ക് ഇതിൻ്റെ ഇടയിൽ പെടുന്നുണ്ട്. വേറെ അങ്ങനെ അതിന് അസിസ്റ്റൻസിനെ ഒന്നും വെച്ചിട്ടില്ല. നമ്മൾ തന്നെയാണ് എല്ലാം, എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. വീഡിയോ ഇടുന്നതാവട്ടെ, അതിൻ്റെ കമൻറ്റിന് മറുപടി കൊടുക്കുന്നതാവട്ടെ, അതെല്ലാം ചെക്ക് ചെയ്യുന്നതാവട്ടെ, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സമയക്കുറവുകൊണ്ടാണ് മുഷിയരുത്, കമൻറ്റ് ഇടാതിരിക്കരുത്. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് മുന്നോട്ടേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുള്ളത് നിങ്ങൾ പറഞ്ഞു, അത്തരം മാറ്റങ്ങൾ നമ്മൾ വരുത്തി, അങ്ങനെയാണ് മുന്നിലേക്ക് പോയത്. ഇതുവരെ എത്തിയതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളും രുചിവിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിപ്പിക്കുക. ഇതുപോലെയുള്ള കുഞ്ഞിടങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.